Welcome to Geojit Spotlight. ഇത്തവണ രണ്ട് ബുക്സാണ് ജിയോജിത് സ്പോട്ട്ലൈറ്റിന്റെ വ്യൂവേഴ്സിനായി നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഒന്ന് Grow Rich Through Stock Investments, രണ്ട് ഓഹരി നിക്ഷേപം സമ്പത്തിലേക്കുള്ള മാന്ത്രിക വഴി. ഈ രണ്ട് ബുക്സും എഴുതിയത് ജിയോജിത് സ്പോട്ട്ലൈറ്റിന്റെ വ്യൂവേഴ്സിന് ഏറെ സുപരിചിതനായ ഒരു വ്യക്തിയാണ്, Dr. V.K. Vijayakumar, Chief Investment Strategist, Geojit. അദ്ദേഹത്തിന്റെ 4 പതിറ്റാണ്ട് കാലത്തെ അനുഭവ പരിചയമാണ് ഈ പുസ്തകങ്ങളിലൂടെ നിക്ഷേപകർക്കായി നൽകുന്നത്. ബുക്കുകളുടെ കൂടുതൽ വിവരങ്ങൾ നമ്മളോടൊപ്പം പങ്കുവയ്ക്കാൻ അദ്ദേഹം ചേരുന്നു. Dr. V.K. Vijayakumar, welcome.
Thank you, Abhilash.
Sir, ഈ രണ്ട് ബുക്കുകളും എഴുതാനുള്ള ഒരു പ്രചോദനം എന്തായിരുന്നു?
വ്യക്തിപരമായി പറഞ്ഞാൽ ഓഹരി വിപണി കൊണ്ട് എനിക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങുന്നത് ചെറിയ തോതിൽ 1984-ലാണ്. അന്ന് സെൻസെക്സ് നിലവിൽ വന്നിരുന്നില്ല. സെൻസെക്സ് 1979-80 ആണ് ബേസ് ഇയർ എങ്കിലും അത് നിലവിൽ വരുന്നത് 1986 ജനുവരിയിലാണ്. അപ്പോൾ ഞാൻ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് ഉദ്ദേശം സെൻസെക്സ് ഒരു 300-350 റേഞ്ചിലാണ്. അപ്പോൾ ആ സെൻസെക്സ് മൂവ്മെൻറ്റ്, മാർക്കറ്റിന്റെ ഗ്രോത്ത്, അത് സെൻസെക്സ് 1000 ആവുന്നതും 5000 ആവുന്നതും 10,000 ആവുന്നതും പിന്നീട് 20,000, 30,000, 40,000, ഇപ്പോൾ 80,000-ത്തിന്റെ മുകളിലെത്തിയതൊക്കെ തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്. കണ്ടിട്ടുണ്ടെന്ന് മാത്രമല്ല, ഞാൻ ആ ഒരു യാത്രേന്റെ ഭാഗമായിരുന്നു as an investor. So personally I have benefited. പക്ഷേ ബഹുഭൂരിപക്ഷം ഇന്ത്യക്കാരും ഈ ഒരു ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയുടെയും ഓഹരി വിപണിയുടെ ആ ഒരു മികച്ച പ്രകടനത്തിന്റെയും നേട്ടം അവർക്ക് ഉണ്ടായിട്ടില്ല. ആ സാധാരണക്കാരിൽ ഈ നേട്ടം എത്തിക്കുക എന്നുള്ളതാണ് ഈ ബുക്ക് എഴുതാനുള്ള പ്രധാനമായിട്ടുള്ളൊരു പ്രചോദനം.
ഓഹരി വിപണിയെക്കുറിച്ചാണെങ്കിലും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചുള്ള പഠനമാണെങ്കിലും ഏതാണ്ട് 4 പതിറ്റാണ്ട് കാലത്തെ അനുഭവ പരിചയം താങ്കൾക്കുണ്ട്. ഈ ബുക്കുകൾ എഴുതുന്നതിലൂടെ എന്താണ് താങ്കൾ ലക്ഷ്യം വയ്ക്കുന്നത്?
നിരവധി ലക്ഷ്യങ്ങളുണ്ട്. എല്ലാ ലക്ഷ്യങ്ങളും ചെറിയൊരു ഇന്റർവ്യൂവിൽ പറയാൻ പറ്റില്ല. ഞാനൊരു മൂന്നോ നാലോ ലക്ഷ്യങ്ങൾ ഒന്ന് ചുരുക്കി പറയാം. ആദ്യമായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ stock market has performed very well. നമ്മൾ 1979, 80, 100-ൽ നിന്ന് ഇപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ 80,000-ത്തിന്റെ മുകളിലാണ്. അപ്പോൾ that is 15% compound annual growth rate. 15% CAGR എന്ന് പറഞ്ഞാൽ the market doubles every nearly 5 years, 4.8, 4.9 years. അപ്പോൾ ഈ ഒരു ദീർഘകാല കാഴ്ചപ്പാടിൽ നോക്കുന്ന സമയത്ത് ഓഹരികളാണ് ഏറ്റവും നല്ല നിക്ഷേപ ആസ്തികളായത് എന്നുള്ളത് നമുക്ക് ചരിത്രത്തിൽ നിന്ന് മനസ്സിലാവും.
അതായത് മറ്റ് ബാങ്ക് ഡെപ്പോസിറ്റിനേക്കാളും സ്വർണത്തിനേക്കാളും, സ്വർണം കഴിഞ്ഞ 2 വർഷത്തിൽ നല്ല പെർഫോമൻസ് ആയിരുന്നു. പക്ഷേ 15, 20, 25, 30 വർഷം നോക്കുമ്പോൾ by far the best performing asset class is equity. അപ്പോൾ ആ ഒരു ഓപ്പർച്യൂണിറ്റി ഇൻവെസ്റ്റേഴ്സിന് മിസ്സായിട്ടുണ്ട്. അതേ സമയത്ത് തന്നെ വിദേശ സ്ഥാപനങ്ങൾ, ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ്, വിദേശത്തുള്ള യൂണിവേഴ്സിറ്റി എൻഡോമെൻറ്റ് ഫണ്ട്, വിദേശത്തുള്ള വ്യക്തികൾ നേരിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ ഇപ്പോൾ അവർക്ക്, പിന്നെ ഇൻഷുറൻസ് കമ്പനികൾ, വിദേശത്തുള്ള പെൻഷൻ ഫണ്ടുകൾ, സർക്കാരുകളുടെ സോവറിൻ വെൽത്ത് ഫണ്ടുകൾ, ഇവരൊക്കെ ഇന്ത്യയിൽ ഇപ്പോൾ കഴിഞ്ഞ സെപ്റ്റംബറിലുള്ള പീക്ക് ഫിഗർ നോക്കിക്കഴിഞ്ഞാൽ 930 ബില്യൺ ഡോളറാണ് ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്തത്. ഇന്ത്യൻ ഗ്രോത്തിന്റെ ഒരു മെച്ചം അവർക്കും ഉണ്ടായി, പക്ഷേ ഇന്ത്യക്കാർക്കും ഉണ്ടായില്ല. അപ്പോൾ അത് ഇന്ത്യക്കാർക്കും ഉണ്ടാവണം. അതാണ് പ്രധാനമായിട്ടുള്ള ഒരു ലക്ഷ്യം. രണ്ടാമത്തത്, ഇപ്പോൾ കൂടുതൽ ആളുകൾ മാർക്കറ്റിലേക്ക് വരുന്നുണ്ട്, കൂടുതൽ ആളുകൾ വരുന്നുണ്ട്, അത് നല്ല കാര്യമാണ്. പക്ഷേ കൂടുതൽ ആളുകൾ വരുന്നുണ്ടെങ്കിലും നമ്മുടെ റീറ്റെയിൽ നിക്ഷേപകർക്ക് വിപണിയിൽ നേരിട്ട് നിക്ഷേപിക്കാൻ, സ്മാർട്ടായിട്ട് നിക്ഷേപിക്കാനും നല്ല നേട്ടം ഉണ്ടാക്കാനും കഴിയുന്നില്ല. അതിനുള്ള പ്രധാനമായിട്ടുള്ള കാരണം അവരുടെ സാമ്പത്തികമായിട്ടുള്ള ധനകാര്യമായിട്ടുള്ള അജ്ഞതയാണ്. ലിറ്ററസി ഉണ്ടായാലും ഫൈനാൻഷ്യൽ ലിറ്ററസി ഇല്ല. അതുകൊണ്ടാണ് ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ സാധിക്കാതെ വരുന്നത്. കേരളത്തിൻ്റെ കാര്യം സ്പെസിഫിക്കായിട്ട് പറയുകയാണെങ്കിൽ കഴിഞ്ഞ 10 വർഷത്തിൽ 75,000 കോടി രൂപ നമ്മൾ ലോട്ടറി വാങ്ങി വാങ്ങി 99% ആളുകൾക്കും കാശ് പോയി. ഇത്രയും തുക നമ്മൾ ഇതേവരെ 1965 മുതൽക്ക് ഇന്ന് വരെയുള്ള 60 വർഷക്കാല അളവിൽ മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപിച്ചിട്ടില്ല. Safe investment, best investment. അപ്പോൾ കൂടുതൽ ഇത്തരത്തിലുള്ള റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അതിന് നേട്ടം ഉണ്ടാവണമെങ്കിൽ അവർക്ക് നല്ല നിക്ഷേപ തന്ത്രങ്ങൾ എന്തായിരിക്കണം, എങ്ങനെയാണ് നിക്ഷേപിക്കേണ്ടത് മുതലായിട്ടുള്ള കാര്യങ്ങൾ അവർ അറിയണം. They should be an empowered investor. അപ്പോൾ ഇവരെ എംപവർ ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ പ്രധാനമായിട്ടുള്ള ലക്ഷ്യം. മൂന്നാമത്, ഇപ്പോഴത്തെ ഈ ഡിജിറ്റൽ സൈബർ യുഗത്തിൽ ഒരുപാട് തട്ടിപ്പുകൾ, പണ്ടും തട്ടിപ്പുകളുണ്ട്, പക്ഷേ ഇപ്പോൾ വലിയ ഭീമമായിട്ടുള്ള തട്ടിപ്പുകളാണ് ഉണ്ടാവുന്നത് ഡിജിറ്റൽ പ്ലാറ്റ്ഫോംസ് ഉപയോഗിച്ചിട്ട്. അപ്പോൾ അതിനകത്ത് വലിയ തുക നഷ്ടപ്പെട്ടിട്ടുള്ള, 1 കോടി രൂപയോളം നഷ്ടപ്പെട്ടിട്ടുള്ള നിരവധി ആളുകളുണ്ട്. റിട്ടയർഡ് ജഡ്ജിമാർ, വക്കീലുമാർ, സൈബർ സെക്യൂരിറ്റിയിൽ സ്പെഷ്യലൈസ് ചെയ്യുന്ന വക്കീലുമാർ, ഡോക്ടേഴ്സ്, അങ്ങനെ നിരവധി ആളുകൾ ഇത്തരത്തിൽ ചതിക്കുഴിയിൽ പെടുന്നുണ്ട്. അപ്പോൾ ഈ എന്തുകൊണ്ടാണ് ഈ ചതിക്കുഴി സൃഷ്ടിക്കപ്പെടുന്നത്, ഏത് രീതിയിലാണ് അത് സൃഷ്ടിക്കപ്പെടുന്നത് എന്നൊക്കെ മനസ്സിലാക്കിയാൽ മാത്രമാണ് അതിൽ നിന്ന് ഒഴിവാവാൻ പറ്റുള്ളൂ എന്നുള്ളത് പ്രധാനമായിട്ടുള്ള കാര്യമാണ്. ആ സേഫ് ഗാർഡ്സ് എന്താണെന്ന് മനസ്സിലാക്കണം. അതിനെക്കുറിച്ചിട്ട് ബുക്കിൽ പ്രതിപാദിക്കുന്നുണ്ട്. നാലാമത്, ഒരുപക്ഷെ ഏറ്റവും പ്രധാനമായിട്ട് എൻ്റെ മനസ്സിലുള്ളത് ഇന്ത്യ ഗ്രോത്ത് സ്റ്റോറി ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. നമ്മൾ സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 60 വർഷം എടുത്തിട്ട് 61-ാമത്തെ വർഷത്തിലാണ് 1 ട്രില്യൺ ഡോളർ ഇക്കോണമിയായി മാറിയത്. GDPയിൽ 1 ട്രില്യൺ ഡോളർ വരുന്നത് 2008-ലാണ്. അപ്പോൾ 61 വർഷം എടുത്തു. പിന്നീട് അടുത്ത 1 ട്രില്യൺ വരുന്നത് 7 വർഷത്തിലാണ്, 2015-ലാണ്. മൂന്നാമത്തെ ട്രില്യൺ 6 വർഷം കൊണ്ട് വരേണ്ടതാണ്. പക്ഷേ അപ്പോഴേക്കും കോവിഡ് വന്ന് സങ്കോചമുണ്ടായി, വിപണി മാർക്കറ്റിലല്ല എക്കോണമിയിൽ തന്നെ ഡീ ഗ്രോത്ത് ഉണ്ടായി. അപ്പോൾ വീണ്ടും 7 വർഷം എടുത്തു, 2022-ലാണ് മൂന്നായത്. ഇപ്പോൾ നമ്മൾ 4 ട്രില്യൺ ഡോളറിലാണ്. ഈ ആദ്യത്തെ ഒരു ട്രില്യൺ ഡോളർ 60 വർഷം, രണ്ടാമത്തെ ട്രില്യൺ ഡോളർ 7 വർഷം, മൂന്നാമത്തേത് 7 വർഷം, നാലാമത്തേത് 3 വർഷം എടുത്തുള്ളൂ, അഞ്ചാമത്തെ ട്രില്യൺ 2 വർഷം എടുക്കുള്ളൂ. അഞ്ചാമത്തെയും ആറാമത്തെയും ഏഴാമത്തെയും ട്രില്യൺ GDP ഈ 2 വർഷം എടുക്കുള്ളൂ. എട്ടാമത്തെ trillion GDP, this is very important, 7 trillion 8 trillion ആവുന്നത് ഒറ്റ വർഷത്തിലായിരിക്കും. അപ്പോൾ നമ്മുടെ സമ്പദ് വ്യവസ്ഥ ഈ തരത്തിൽ വളരുമ്പോൾ അതിന് വലിയ മാജിക്കൊന്നും വേണ്ട. കഴിഞ്ഞ ഒരു 10, 30, 34 വർഷമായിട്ട് നമ്മുടെ ഗ്രോത്ത് റേറ്റ് എന്തായിരുന്നു, ആ ഗ്രോത്ത് റേറ്റ് മെയിൻറ്റെയിൻ ചെയ്താൽ തന്നെ നമുക്ക് ഒരു 2032 ആകുമ്പോഴേക്കും ഒരു 8 ട്രില്യൺ ഡോളർ ഇക്കോണമി ആവാൻ പറ്റും. 2047 ആകുമ്പോഴേക്കും 30 ട്രില്യണിലും അധികമുള്ളൊരു GDP, അത്രയും വിപണി മൂല്യം ഉണ്ടാവും, മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ. അപ്പോൾ വലിയൊരു അവസരമാണ് ഇൻവെസ്റ്റേഴ്സിനുള്ളത്. ചരിത്രപരമായി നോക്കുകയാണെങ്കിൽ this is a historic opportunity. Investors in India are in the right place at the right time. ഇത് നാല് പ്രധാനമായിട്ടുള്ള ലക്ഷ്യങ്ങൾ. വേറെയുണ്ട്, അതൊക്കെ പുസ്തകം വായിക്കുന്ന സമയത്ത് മനസ്സിലാവും.
ധാരാളം പേർ ഓരോ ദിവസവും ഓഹരി വിപണി രംഗത്തേക്കും നിക്ഷേപ രംഗത്തേക്കും കടന്നു വരുന്നുണ്ട്. ഈ ആളുകൾക്ക് ഈ ഓഹരി വിപണിയെക്കുറിച്ച് അറിയാൻ ആഗ്രഹിച്ച് അതോടൊപ്പം തന്നെ ട്രേഡിംഗ് രംഗത്തേക്ക് കടന്നു വരാനും നിക്ഷേപ രംഗത്തേക്ക് കടന്നു വരാനും ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ബുക്കിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ എന്തെല്ലാമായിരിക്കും? അതിൻ്റെ ഒരു സംക്ഷിപ്ത രൂപം പങ്കുവയ്ക്കാം.
ഞാൻ നേരത്തെ പറഞ്ഞു, the ultimate aim of this book is to facilitate the emergence of an empowered investor. ഇൻവെസ്റ്റേഴ്സിനെ ശാക്തീകരിക്കുക എന്നുള്ളതാണ്. ഇൻവെസ്റ്റേഴ്സിനെ ശാക്തീകരിക്കുക എന്ന് പറയുമ്പോൾ ഇൻവെസ്റ്റേഴ്സിന് എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണം, എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുത് എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാവണം. ഒരു സ്മാർട്ട് ഇൻവെസ്റ്റർ ആവണമെങ്കിൽ, സക്സസ്ഫുൾ ഇൻവെസ്റ്റർ ആവണമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്. ഉദാഹരണത്തിന് ഫണ്ടമെൻ്റൽ അനാലിസിസ് അറിയണം, ഫൈനാൻഷ്യൽ റേഷ്യോസ് അറിയണം. അറിഞ്ഞാൽ മാത്രം പോരാ. അപ്പോൾ ഒരുവിധം ഇൻവെസ്റ്റേഴ്സിനൊക്കെ തന്നെ EPS, PE ratio, return on capital employed, return on equity ഒക്കെ അറിയുന്നുണ്ടാവും. പക്ഷേ ഇത് എങ്ങനെ ഉപയോഗിക്കണം? കാരണം വ്യത്യസ്ത വ്യവസായങ്ങൾക്കൊക്കെ തന്നെ വ്യത്യസ്ത PE ആയിരിക്കും, വ്യത്യസ്തമായിട്ടുള്ള ഡെറ്റ് ടു ഇക്വിറ്റി റേഷ്യോ ആയിരിക്കും. അപ്പോൾ ഈ ഫൈനാൻഷ്യൽ റേഷ്യോസ് എങ്ങനെ ഉപയോഗിക്കണമെന്ന് അറിയണം. ടെക്നിക്കൽ അനാലിസിസ് മാർക്കറ്റ് ട്രെൻഡുകളെ മനസ്സിലാക്കാൻ അത് ആവശ്യമാണ്. പിന്നെ ഒരു കമ്പനിയുടെ പെർഫോമൻസ് അത് ശരിക്കും വിലയിരുത്താൻ balance sheet, profit and loss account, cash flow, ഇതിന്റെയൊക്കെ തന്നെ പ്രാധാന്യം ബേസിക്സ് എങ്കിലും മനസ്സിലാവണം. ആ ബേസിക്സ് പുസ്തകത്തിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. നേരത്തെ പറഞ്ഞ ഫണ്ടമെൻ്റൽ അനാലിസിസും ടെക്നിക്കൽ അനാലിസിസും ഇൻവെസ്റ്ററുടെ കാഴ്ചപ്പാടിൽ എങ്ങനെ ഉപയോഗിക്കണം എന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഒരു പോർട്ട്ഫോളിയോ കൺസ്ട്രക്ഷൻ, നമ്മൾ വെറുതെ തോന്നിയ പോലെ ഓഹരികൾ വാങ്ങിയിട്ട് അർത്ഥമില്ല. എങ്ങനെ ഒരു പോർട്ട്ഫോളിയോ കൺസ്ട്രക്ട് ചെയ്യണം, ആ പോർട്ട്ഫോളിയോ കൺസ്ട്രക്ഷൻ്റെ പ്രോസസ്സ് എന്തൊക്കെയാണ്, അസറ്റ് അലോക്കേഷൻ, നിങ്ങളുടെ പ്രായം 25 ആയാലും 70 ആയാലും അസറ്റ് അലോക്കേഷൻ എപ്പോഴും പ്രസക്തമാണ്. അപ്പോൾ എന്താണ് അസറ്റ് അലോക്കേഷൻ അല്ലെങ്കിൽ ആസ്തി വിന്യാസം, അത് ഏത് രീതിയിൽ ചെയ്യണം, ഈ വക കാര്യങ്ങളൊക്കെ തന്നെ. അതുകൂടാണ്ട് റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിന് പലപ്പോഴും പണം പോകുന്നത് പല അബദ്ധങ്ങൾ കാണിച്ചിട്ടാണ്. ഉദാഹരണത്തിന് F&O trading. ഇപ്പോൾ സെബീന്റെ തന്നെ റിപ്പോർട്ടുണ്ട്, 3 വർഷം കൊണ്ട് 2000 ഫൈനാൻഷ്യൽ ഇയർ 22 മുതൽക്ക് 24 വരെ 1.81 ലക്ഷം കോടി രൂപയാണ് റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിന് നഷ്ടപ്പെട്ടത്. ഒരു വർഷത്തിൽ 60,000 കോടി രൂപയിലധികം, 92.8% F&O ട്രേഡേഴ്സിനും കാശ് പോവുകയാണ്. ശരാശരി ഒരാൾക്ക് ഒരു വർഷം നഷ്ടപ്പെട്ടത് 2 ലക്ഷം രൂപയാണ്, ഹാർഡ് ഏൺ മണി. അപ്പോൾ ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ കാണിക്കുന്നുണ്ട്. ഒരുപാട് കോമൺ മിസ്റ്റേക്സ് ഉണ്ട് ഇൻവെസ്റ്റിങ്ങിൽ. അപ്പോൾ കോമൺ മിസ്റ്റേക്സ് ഇൻ ഇൻവെസ്റ്റിങ്ങിനെ കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ ചില ബയസ്, സൈക്കോളജിക്കൽ ബയസ് ഉണ്ട്. Psychology plays a very important role, അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. ഇതെല്ലാമാണ് പ്രധാനമായിട്ടും മാർക്കറ്റിൽ. പിന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് സ്ട്രാറ്റജീസ്, പല സമയത്തും പലതരത്തിലുള്ള സ്ട്രാറ്റജിയാണ് വേണ്ടത്. അപ്പോൾ investment strategies, different investment strategies, value investing, growth investing, coffee can investing, contrarian investing വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് സ്ട്രാറ്റജിയാണ്. ഈ ഇൻവെസ്റ്റ്മെൻറ്റ് സ്ട്രാറ്റജികളൊക്കെ പരീക്ഷിച്ച് നടപ്പിലാക്കി വിജയിച്ചിട്ടുള്ള ഗുരൂസ് ഓഫ് ഇൻവെസ്റ്റിംഗ്, അവരുടെ അനുഭവത്തിൽ നിന്നുള്ള എക്സ്പീരിയൻസ്, ഇതെല്ലാം തന്നെ ഈ ബുക്കിനകത്ത് വളരെ ലളിതമായിട്ടുള്ള ഭാഷയിൽ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് ബുക്ക് വായിക്കുമ്പോൾ ഇൻവെസ്റ്റേഴ്സിന് മനസ്സിലാവുന്ന കാര്യങ്ങളാണ്.
Sir, thank you very much.
Thank you.